കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 7.5 കിലോമീറ്റർ ദൂരത്തിൽ രണ്ട് വലിയ കാറുകൾ ഒരേ സമയം പാർക്കിംഗ് സൗകര്യം ലഭിക്കുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന രണ്ട് മനോഹര വീടുകളുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പ്രേക്ഷകരുമായി ഞങ്ങൾ പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ERNAKULAM ജില്ലയിൽ കാക്കനാടിന് സമീപം പള്ളിക്കരയിലാണ്. 4 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമായിട്ടാണ് ഈ രണ്ട് വീടുകളും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. എട്ടോളം വീടുകൾ അടങ്ങുന്ന ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ഈ രണ്ട് വീടുകൾ മാത്രമാണ് ഇനി വിൽപ്പനക്കായി അവശേഷിക്കുന്നുള്ളൂ. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെടും മുൻപേ തന്നെ വിറ്റുപോയ രണ്ട് വീടുകളാണ് ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് ഈ പൂർത്തീകരിക്കപ്പെട്ട വീടിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ കണ്ടുകൊണ്ടിരുന്നതും. ഇനി നമുക്ക് പൂർത്തീകരിക്കപ്പെട്ട ഈ രണ്ട് വീടുകളുടെ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. പൂർണ്ണമായും വാസ്തുപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ രണ്ട് വീടുകളുടെയും ദർശനങ്ങൾ വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. 2018-ലെയും 19-ലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ചുറ്റോടു ചുറ്റും ഇൻഫോ പാർക്ക് എംപ്ലോയികൾ തന്നെയാണ് ഫാമിലിയായി താമസിച്ചു വരുന്നതും. വീടിന് മുൻഭാഗത്തായി 4.5 മീറ്ററോളം വീതി വരുന്ന ഇന്റേണൽ റോഡാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഈ റോഡിൽ നിന്ന് സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാകുന്ന ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കും ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കുമാണ്. കോബിൾ സ്റ്റോണും കടപ്പക്കല്ലുകളും പാകിയിരിക്കുന്ന ഈ ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലും മുൻഭാഗത്തുമായി രണ്ട് വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യമാണ് നമുക്ക് ലഭിക്കുന്നത്. തൊട്ടടുത്തുള്ള മെയിൻ ജംഗ്ഷനിലേക്ക് വെറും 500 മീറ്ററും പുത്തൻകുരിശ് ടൗണിലേക്ക് 4 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 7.5 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. ഈ വീട്ടിൽ കുടിവെള്ളത്തിനായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയായിട്ടാണ് വീടിൻ്റെ കിണറിൻ്റെ സ്ഥാനം നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് ഈ രണ്ട് വീടുകൾക്കും നൽകപ്പെട്ടിരിക്കുന്നത്. ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒരേ രീതിയിലുള്ളത് കൊണ്ട് തന്നെയാണ് ഇതിൽ ഒരു വീട് പൂർണ്ണമായി നമ്മൾ പ്രദർശിപ്പിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി നീളമേറിയ ഗ്രാനൈറ്റ് പാകിയ സിറ്റൗട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്. വടക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിലുള്ള മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വിശാലമായ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഭംഗിയായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ലിവിംഗ് ഏരിയ സ്പേസിൽ വലിയൊരു സോഫ തന്നെ നമുക്ക് ഇടുവാനുള്ള സൗകര്യം ലഭ്യമാണ്.
മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകപ്പെട്ടിരിക്കുന്ന ഈ ലിവിംഗ് ഏരിയ സ്പേസിന്റെ മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു TV unit മൾട്ടിവുഡിൽ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നു. മൾട്ടിവുഡിൽ തന്നെ തീർത്തിരിക്കുന്ന സെപ്പറേഷൻ കടന്ന് നേരെ പ്രവേശിച്ചിരിക്കുന്നത് എട്ടോളം ചെയറുകൾ ഒരേ സമയം ഇട്ടിരുന്ന് ഭക്ഷണം കഴിക്കുവാൻ സൗകര്യം ലഭിക്കുന്ന വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഒരു ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന കിച്ചണിനോട് തൊട്ടടുത്തായിട്ടാണ് ഈ ഭാഗം സജ്ജമാക്കിയിരിക്കുന്നത്. ഒരു വാഷ് കൗണ്ടറും നമുക്ക് ഈ ഭാഗത്തായി കാണുവാനായി കഴിയും. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന കിച്ചണിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുവാൻ സൗകര്യം ലഭിച്ചിരിക്കുന്ന ഈ കിച്ചണിൽ ധാരാളം മൾട്ടിവുഡുള്ള സ്റ്റോറേജ് സ്പേസുകളും നിരവധിയായി നമുക്ക് കാണുവാനായി കഴിയും. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുക ഭാവിയിൽ ആവശ്യമെങ്കിൽ യൂട്ടിലിറ്റി ഏരിയ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിശാലമായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിലേക്കാണ്. ഇനി നമുക്ക് വീടിന്റെ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും അടങ്ങുന്നതാണ് വീടിന്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ ഈ ബെഡ്റൂമിന് 14 അടി നീളവും 12 അടി വീതിയിലുമാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. നാല് പാളിയുടെ വലിയൊരു മൾട്ടിവുഡിൽ തീർത്ത വാർഡ്രോബും നമുക്ക് കാണുവാനായി കഴിയും. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. സ്റ്റെയറിൽ കൈവരികൾക്കായി സ്ക്വയർ ട്യൂബും അതിനു മുകളിൽ വുഡൻ പാനലിങ്ങുമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. സ്റ്റെയറിൽ ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്താണ് പാവിയിരിക്കുന്നത്. സ്റ്റെയർ കയറി നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. സ്റ്റെയർ വാളിലായി വളരെ വലിയ ഒരു പറഗോള നൽകിയിരിക്കുന്നതിനാൽ തന്നെ ധാരാളം പ്രകാശം നമുക്ക് പകൽ സമയങ്ങളിൽ വീട്ടിൽ ലഭ്യവുമാണ്. വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഭംഗിയായിട്ടാണ് ഈ ബെഡ്റൂം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിനെ അനുസ്മരിപ്പിക്കും വിധം 14 അടി നീളത്തിലും 12 അടി വീതിയിലും തന്നെ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. കൂടാതെ നാലു പാളിയുടെ ഒരു വലിയ വാർഡ്രോബും നമുക്ക് കാണുവാനായി കഴിയും. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ അവസാനത്തേതും മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. 12 അടി നീളത്തിലും 12 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീട്ടിലെ അവസാന ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുക ബാൽക്കണി ഭാഗത്തേക്കും യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കുമാണ്. വളരെ വിശാലമായി തന്നെയാണ് ഈ രണ്ടു ഭാഗങ്ങളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. കാക്കനാടിന് സമീപം പള്ളിക്കരയിൽ 4 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ രണ്ട് വീടുകൾക്കും ഓണർ ആവശ്യപ്പെടുന്ന തുക 64 ലക്ഷം രൂപയാണ്. 90% ബാങ്ക് ലോൺ ഫെസിലിറ്റി ലഭ്യമാക്കിയിരിക്കുന്ന ഈ രണ്ട് വീടുകളുടെയും വിലകൾ തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ മനോഹര ഭവനങ്ങൾ നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ താങ്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.